ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഇന്ന് നല്ല അടിപൊളി കരിമീൻ, പുഴക്കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കരിമീൻ കിട്ടിയതാണ്. ഇന്നലെ നമ്മളെ വെള്ളിക്കീൽ പുഴയിൽ നിന്ന് കിട്ടിയതാണ്. കുറച്ച് ചെറുതുണ്ട്, കുറച്ച് വലുതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കറിയും വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ കരിമീൻ കുട്ടപ്പനെ നല്ല കഴുകി വൃത്തിയാക്കി മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടിയുള്ള ഒരു പേസ്റ്റ്. പിന്നെ നമ്മൾ നല്ല പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത് നല്ല മസാല നന്നായിട്ട് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ അടുപ്പത്ത് നല്ല കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ മീനും എടുത്തിടാം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. തുമ്പപ്പൂ നിറമുള്ള അപ്പോൾ മസാല ഫുള്ളായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഇതിൽ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്നിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം, ചെറിയ തീയിൽ. അപ്പം നമ്മളെ കരിമീൻ ഫ്രൈ ഇവിടെ റെഡിയായി കേട്ടോ. ചെറിയ തീയിൽ വേവിച്ചെടുക്കാൻ പാടില്ല, എന്നാലേ നമുക്ക് ഇതിൻ്റെ മസാലയെല്ലാം ഫുള്ളായിട്ടും ഇതിൻ്റെ അകത്തേക്ക് റെഡിയാവുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും ടാറ്റാ.